ിൽ കതറാവാൻ സാധ്യതയുള്ള രാഹുകളാണതൊക്കെ ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തി ഏഴും ഇരുപത്തി ഒൻപതും ഇരുപത്തിയേഴ് കഴിഞ്ഞ നമ്മൾ റഹ്മത്ത് വരുന്നുണ്ട് ഈ ചെയ്തുണ്ട് അള്ളാഹു അഞ്ചു ഗുണങ്ങൾ നൽകിയിട്ടുള്ള റമദാനിൽ ഒരു സമൂഹത്തിന് മുമ്പള്ളാഹു നൽകിയിട്ടില്ല അവസാനത്തെ രാവിലള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ മുതലത്തുന്ന ചതുലാണോ ഒരാൾ അധ്വാനിച്ചാലാ അധ്വാനത്തിന് ജോലിക്ക് വേതനം കൊടുക്കുന്നത് അധ്വാനം കഴിയുന്ന അവസാനത്തിലാണല്ലോ നമ്മൾ നോമ്പ് നോക്കിയ അവസാനത്തരാവിൽ ഈ ഉമ്മത്തിനും അള്ളാഹു പുറത്തു കൊടുക്കുന്നത് ഈ ഉമ്മത്തിനും മന്ത്രം അള്ളാഹു എന്ന പ്രത്യേകതയാണ് അള്ളാഹുന്റെ മാപ്പുറത്തുമായി മലക്കുകൾ വരുമ്പോഴേ നമ്മളുടെ പെണ്ണുങ്ങളൊക്കെ അന്യ ചെറുപ്പക്കാരോട് കൊഞ്ചിപ്പുഴഞ്ഞാടി നമ്മുടെ ടെക്സ്റ്റൈൽസുകളിലും അങ്ങാടി ചെലവുകളും നടക്കുമ്പോ അങ്ങാട മാപ്പുറപ്പ് നമ്മുടെ കയ്യിലേക്ക് വരുമോ നമ്മൾ നമ്മളെപ്പോഴേക്കും പണ്ടു ഇറങ്ങി ഓടിയിട്ടുണ്ട് പ്രത്യേകം കഴിഞ്ഞിട്ട് തറാവീഹിൻ ആളില്ല തയാമില്ലേ ആളുകളില്ല എത്തി കാപ്പിൻ ആളില്ല സുപരിസ്കാരത്തിന്റെ ജമാത്തിനാളില്ല ഇങ്ങനെ വന്നാൽ നിങ്ങൾ എനിക്ക് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ഞാനതിന് വളരെ വണ്ണമായ പ്രതിഫലം നൽകാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നിങ്ങളുടെ വയറ أنا قلبي نور لتربية أنا قرية نور لتقوية أنا من قريب كما التقوي مبرمان الخوف من الجليل والعمل بالتنزيل والقناعة بالقليل والاستعداد ليوم الرحيل ഇത് സാധ്യമാണോ എന്നാണ് രമണാന കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുവിനെ പേടിയുണ്ടോ വിശുദ്ധ ഖുറാന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ ഒരുക്കമാണോ അള്ളാഹു നൽകിയ ഏറ്റവും ചെറുതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുമോ മരിക്കുന്ന ലോകത്തിന് വേണ്ടി റെഡിയായി നിന്നിട്ടുണ്ടോ ഇതുണ്ടെങ്കിൽ